ഹലോ, നമസ്കാരം. What a thriller, what a thriller! എന്തൊരു ആവേശകരമായിട്ടുള്ള മത്സരമാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. അഫ്ഗാനിസ്ഥാൻ വേഴ്സസ് ബംഗ്ലാദേശ് തമ്മിലുള്ള പോരാട്ടത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞു വരുന്നത്. Yes, Afghanistan has done it. What a comeback from losing position! Incredible performance എന്ന് തന്നെ വേണം പറയാൻ. ഇത് തീർച്ചയായിട്ടും അഫ്ഗാനിസ്ഥാൻ ചരിത്രം കുറിച്ച ദിവസമാണ്. I C C ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ അഫ്ഗാനിസ്ഥാൻ ഇതാ ആദ്യമായിട്ട് സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നു. First time Afghanistan reached the semi final in an I C C tournament. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഇത് അഫ്ഗാനിസ്ഥാൻ ചരിത്രം കുറിച്ച ദിവസമാണെന്നുള്ളത്. എന്തായാലും നമുക്കറിയാം, ഇത് ഭയങ്കരമായിട്ടുള്ള നിർണായക മത്സരമായിരുന്നു. ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രേമികൾ അത്രയധികം ഉറ്റുനോക്കിയൊരു പോരാട്ടം കൂടിയായിരുന്നു. എന്തായാലും നമ്മൾ കണ്ടതാണ്, ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് അഫ്ഗാനിസ്ഥാൻ അത്ര മികച്ചൊരു സ്കോറൊന്നുമല്ലായിരുന്നു അടിച്ചിട്ടുണ്ടായിരുന്നത്. അഫ്ഗാൻ ഉയർത്തിയ നൂറ്റി പതിനാറ് എന്ന വിജയലക്ഷ്യം പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ഓവറിലേക്ക് മറികടക്കാൻ ബംഗ്ലാദേശിന് സാധിക്കുകയാണെങ്കിൽ അവർക്കും സെമി ഫൈനലിലേക്ക് എത്താമായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ബംഗ്ലാദേശിനോട് അഫ്ഗാനിസ്ഥാൻ തോൽക്കുകയാണെങ്കിൽ ഏഹ്, ഓസ്ട്രേലിയക്ക് സെമി ഫൈനൽ കടക്കാമായിരുന്നു. അങ്ങനെ ഒരുപാട് പോസിബിലിറ്റീസ് നിറഞ്ഞൊരു മത്സരം തന്നെയാണ്. But Afghanistan has done it. Afghanistan വിജയിച്ചേ മതിയാവുമായിരുന്നു. ലോകകപ്പിന്റെ സൂപ്പർ എയ്റ്റിലെ നിർണായക പോരാട്ടത്തിൽ ബംഗ്ലാദേശിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് അഫ്ഗാൻ ഇതാ സെമി ഫൈനലിൽ കയറിയിരിക്കുന്നു. ഗംഭീരമായിട്ടുള്ള ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് എട്ട് റൺസിന്റെ ആ ഒരു മാസ്മരിക വിജയം അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതോടുകൂടെ മൈറ്റി ഓസീസും ബംഗ്ലാദേശും ടൂർണമെന്റിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു. എന്തായാലും അഫ്ഗാനിസ്ഥാനെതിരെ മറുപടി ബാറ്റിംഗിൽ ആക്രമിച്ചു കളിക്കാൻ ശ്രമിച്ച ബംഗ്ലാദേശിന് തുടരെ തുടരെ വിക്കറ്റുകൾ നഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മഴ ഇടയിൽ വന്നതോടുകൂടെ ലക്ഷ്യം പത്തൊമ്പത് ഓവറിൽ നൂറ്റി പതിനാല് എന്നാക്കി ചുരുക്കുകയായിരുന്നു. ബംഗ്ലാദേശിന് വേണ്ടി ലിറ്റൺ ദാസ് നടത്തിയ പ്രകടനം അത് നമ്മൾ എടുത്തു പറയണം. മറ്റു ബാറ്റർമാരെല്ലാം നിരാശപ്പെടുത്തിയപ്പോൾ അദ്ദേഹം മാത്രമായിരുന്നു മിന്നിത്തിളങ്ങിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഒറ്റയ്ക്ക് പൊരുതിക്കൊണ്ട് കളി അഫ്ഗാനിൽ നിന്നും അകറ്റുകയായിരുന്നു. അങ്ങനെ ലിറ്റൺ ദാസിന്റെ ആ ഒരു പോരാട്ട വീര്യം കൊണ്ട് ബംഗ്ലാദേശിന് വിജയിക്കാൻ വേണ്ടിയിരുന്നത് ഒമ്പത് പന്തിൽ വെറും ഒമ്പതേ ഒമ്പത് റൺസായിരുന്നു. നവീനുൽ ഹക്ക് ടസ്കിനെ ബൗൾഡാക്കിക്കൊണ്ട് അഫ്ഗാന് വീണ്ടും പ്രതീക്ഷകൾ നൽകുന്ന ഒരു കാഴ്ചയാണ് എന്നാൽ നമ്മൾ കണ്ടത്. ബംഗ്ലാദേശിന് വിജയിക്കാൻ എട്ട് പന്തിൽ ഒമ്പത് റൺസ് എന്ന നിലയിൽ കാര്യങ്ങൾ മാറുന്നു. ബാക്കിയുള്ളതാവട്ടെ ഒരേ ഒരു വിക്കറ്റും. അടുത്ത പന്തിൽ മുസ്തഫിറിനെ വിക്കറ്റിന് മുന്നിൽ കുരുക്കിക്കൊണ്ട് അഫ്ഗാനിസ്ഥാൻ വിജയവും അതുപോലെ തന്നെ സെമി ഫൈനലിലേക്കുള്ള പ്രവേശനവും ഉറപ്പിക്കുകയായിരുന്നു. One of the greatest stories in cricket. Rashid Khan അവരെ ഉയരങ്ങളിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, ഇന്നത്തെ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് അഫ്ഗാനിസ്ഥാന് നേടാനായത് വെറും നൂറ്റി പതിനഞ്ച് റൺസ് മാത്രമായിരുന്നല്ലോ. ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് അഫ്ഗാനായി നാൽപ്പത്തിമൂന്ന് റൺസ് എടുത്ത ഓപ്പണർ ഗുർബാസ് മാത്രമായിരുന്നു മിന്നി കത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രകടനവും നമ്മൾ എടുത്തു തന്നെ പറയണം. ഈ ഒരു മത്സരം അഫ്ഗാനിസ്ഥാൻ വിജയിച്ചപ്പോൾ റഹ്മാനുള്ള ഗുർബാസ് ഒരു സൈഡിലിരുന്ന് കരയുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. മനസ്സിലേറെ തട്ടിയൊരു ദൃശ്യമായിരുന്നു അത്. ഏതായാലും അഫ്ഗാനിസ്ഥാൻ ഇതാ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. ഇനി അവർ സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ് സെമി ഫൈനലിൽ ഏറ്റുമുട്ടേണ്ടത്. ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെയും സെമി കളിക്കുന്നു. അഫ്ഗാനിസ്ഥാൻ വെൽ ഡിസേർവിംഗ് ആയിരുന്നു ഇതിന്. തീർച്ചയായിട്ടും അവർ അർഹിച്ച ആ ഒരു വിജയം തന്നെയാണ് സ്വന്തമാക്കിയതും. എന്നാൽ മൈറ്റി ഓസീസ് ഇതാ ഈ ഒരു വേൾഡ് കപ്പിൽ നിന്നും നോക്കൗട്ടായി പോയിരിക്കുന്നു. അവർക്ക് സെമി പോലും കടക്കാൻ സാധിക്കാതെ അവർ പുറത്തു പോയിരിക്കുന്നു. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.